ഞങ്ങളൊന്നിച്ച് ജീവിതം തുടങ്ങിയ വയനാട്, ഞങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന വയനാട്, സ്നേഹം കൊണ്ട് മാത്രം പതിറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ ഞങ്ങളുടെ ബന്ധുക്കളായി മാറിയ അനേകരുള്ള വയനാട്.
ഇത്രയേറെ സഹായിച്ചും സഹകരിച്ചും സ്നേഹിച്ചും കഴിയുന്ന മനുഷ്യരെ വയനാട്ടിലെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. സ്വയരക്ഷ മറന്ന് മറ്റുള്ളവരെ സഹായിക്കാനിറങ്ങിയ പ്രജീഷിനെ പോലുള്ളവർ ശരിയായ വയനാടൻ ഉദാഹരണം. വയനാട്ടിലുണ്ടാകുന്ന ദുരന്തങ്ങൾ ഞങ്ങൾ നേരിട്ട് അനുഭവിക്കുന്നതിന് തുല്യം.
അടുത്ത ദുരന്തം ആർക്ക്, എവിടെ, എപ്പോൾ, എങ്ങനെ, ആർക്കറിയാം? സുരക്ഷിതരാണോ സുരക്ഷിതരാണോ എല്ലാവരും എന്ന് നമ്മളൊക്കെ പരസ്പരം പലവുരു അന്വേഷിച്ചുറപ്പാക്കിയിരുന്നില്ലേ ഓരോ ദുരന്ത നാളുകളിലും? നിലവിൽ ആരും സുരക്ഷിതരല്ല എന്ന സത്യം നമ്മൾ ഉൾക്കൊള്ളണം. പകർച്ചവ്യാധികളും പേമാരിയും വെള്ളപ്പൊക്കവും കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും ഉരുളുപൊട്ടലും മണ്ണിടിച്ചിലും സൂര്യാഘാതവും കാട്ടുതീയും കൊടും വരൾച്ചയും മഴക്കെടുതിയും മറ്റും മറ്റും നമ്മുടെയൊക്കെയും കാൽച്ചുവട്ടിൽ പമ്മിക്കിടപ്പുണ്ടെന്ന് ഓർക്കണം. അങ്ങനെ ഇരിക്കെ ആരും സുരക്ഷിതരല്ലെന്ന് മാത്രം നമ്മൾ അറിയണം, ഓർത്തു വയ്ക്കണം. ദുരന്തങ്ങൾ നമുക്ക് മുന്നിലിട്ടുപോയ പാഠങ്ങൾ വലുതാണ്, വളരെ വളരെ വലുതാണ്. പ്രകൃതിയുടെ വഴികൾ കണിശമാണ്, ആർക്കും തടുക്കാനാവില്ലെന്ന പാഠം. അത്താഴം കഴിച്ചു കിടന്നുറങ്ങി സുപ്രഭാതം കണി കണ്ടുണരാമെന്നതുപോലും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന പാഠം. മറ്റെന്തിനേക്കാളും വിലപിടിപ്പുള്ളത് ജീവനാണെന്ന പാഠം. കൈവിട്ട ജീവിതം തിരിച്ചു പിടിക്കാനാവില്ല എന്ന പാഠം. തലേന്ന് വരെ ജീവിച്ചു വന്ന പോലെ ഒരു ജീവിതം എന്നേക്കുമായി നഷ്ടപ്പെടാം എന്ന പാഠം. ശാശ്വത പരിഹാരമുണ്ടാക്കാൻ ആളില്ല എന്ന പാഠം. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ഗവേഷകർ പോലും പഠിക്കരുത്, പഠിപ്പിക്കരുത് എന്ന അരുതുകളുണ്ട് എന്ന പാഠം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആർക്കും മറക്കാനാവാത്ത വിധം ജീവൻ മറന്ന് സമയം മറന്ന് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയവർ. അവിടുത്തെ ഓരോ ചലനങ്ങളും അറിയാനും ആശ്വസിക്കാനും ആശ്വാസമാകാനും കാത്തിരിക്കുന്നവരിലേക്ക് രാപകൽ വാർത്തകൾ എത്തിച്ചവർ. ഭക്ഷണം, മരുന്ന് തുടങ്ങിയ അവശ്യ സാധനങ്ങളെല്ലാം യഥേഷ്ടം എത്തിച്ചവർ. എന്തിന്, യജമാന സ്നേഹം കൊണ്ട് ഊണുമുറക്കവും ഉപേക്ഷിച്ച ദുഃഖമൂർത്തികളായ നായ്ക്കൾ വരെ മലയാളികളുടെ മനസ്സിൽ സ്നേഹത്തിൻ്റെ ഉരുളുപൊട്ടിച്ചു കളഞ്ഞു. ഇതിനിടെ ചീഞ്ഞ ചെളിവാരിയെറിഞ്ഞ് രസിച്ച നീച മനസ്സുകളെ നമുക്ക് അവഗണിക്കാം. ദുരന്തങ്ങളും മഹാമാരികളും ഇല്ലാത്ത നാളെ സ്വപ്നത്തിൽ കണ്ടുകൊണ്ട് അതിലേക്കെത്താൻ ഒരു സൂചിപ്പഴുതെങ്കിലും ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന പ്രതീക്ഷയോടെ സാരംഗിൽ നിന്ന് സ്നേഹത്തോടെ.